ഭർത്താവിൽ നിന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായ പീഡനം നേരിട്ടതായാണ് വിവരം. 1 ഏക്കർ 20 സെന്റ് സ്ഥലം, 100 പവന്റെ സ്വർണം, 10 ലക്ഷത്തിൽ താഴെ വില വരുന്ന ഒരു കാറ്.
പഞ്ചാബിലെ നമ്മുടെ രണ്ട് സ്ഥാപനങ്ങളും കൊച്ചിയിലെ പലതും ചോദിച്ച നിലയ്ക്ക് അവർക്കാവശ്യം ഇവളെയല്ല സ്വത്തുക്കളാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത്?
പറഞ്ഞു.
എന്നിട്ട് നീ അത് സമ്മതിച്ചോ?
സമ്മതിച്ചു. ചോദിക്കുന്നത് എന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ല എന്ന് ഞാൻ പറഞ്ഞു.
കൈതോട് സ്വദേശിനി വിസ്മയെയാണ് ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പോയടാ, വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
സ്ത്രീധനത്തിന്റെ പേരിലുള്ള കൊലപാതകമാണ് നടന്നത് എന്നാണ് യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ ഭാരത സംസ്കാരത്തിന് യോജിക്കാത്ത വഷള് കാര്യങ്ങളല്ലേ ഇതൊക്കെ.
സ്ത്രീധനത്തിനൊപ്പം കൊടുത്ത കാർ പോരെന്ന് പറഞ്ഞുള്ള പീഡനമാണ് തന്റെ മകളുടെ ജീവനെടുത്തത് എന്ന് വിസ്മയുടെ അച്ഛൻ വെളിപ്പെടുത്തിയിരുന്നു.
ഈ മനസ്സിൽ കുഷ്ഠം വെച്ചിട്ട് എത്ര ദൈവങ്ങളെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
കല്യാണത്തിന് ശേഷം കാർ വേണ്ട, പകരം പണമായിട്ട് വേണം എന്ന് പറഞ്ഞാണ് മകളെ ഉപദ്രവിച്ചത് എന്നും അച്ഛൻ ത്രിവിക്രമൻ നായർ പറയുന്നു.
ഈ നാട്ടിൽ ചികിത്സിക്കേണ്ടത് മൃഗങ്ങളെയല്ല, വിവേകബുദ്ധിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യമൃഗങ്ങളെ.
വായ്പയെടുത്താണ് വാഹനം വാങ്ങിയത്. അതുകൊണ്ടാണ് പണം ചോദിച്ചപ്പോൾ നൽകാൻ കഴിയാതിരുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മകൾ ആത്മഹത്യ ചെയ്യില്ലെന്നും കൊന്നതാണെന്നും പിതാവ് ആരോപിക്കുന്നു.
കാര്യം ഞാൻ നോക്കിക്കോളാം. ആ ചടങ്ങങ്ങോട്ട് ഭംഗിയായിട്ട് അവസാനിപ്പിക്കാൻ എന്താ, എനിക്ക് ഒരു കൈ തന്നെ ധാരാളമാ.
നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് വിസ്മയ തന്നെ പറയുന്ന സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. ദേഷ്യം വന്നാൽ അയാൾ എന്നെ അടിക്കും, അയാൾക്ക് കൊടുത്ത വണ്ടി കൊള്ളില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം തെറി വിളിച്ചു.
എന്താടോ നന്നാവാത്ത?
അച്ഛനെയും കുറെ ചീത്ത വിളിച്ചു. കുറെ നേരം സഹിച്ചിരുന്നു, പക്ഷെ നിർത്തിയില്ല.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
സഹികെട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കിയപ്പോൾ മുടിയിൽ പിടിച്ചു വലിച്ച് പലതവണ അടിച്ചു. അടികൊണ്ട് വീണ എന്റെ മുഖത്ത് ചവിട്ടി, കാലുകൊണ്ട് മുഖത്ത് അമർത്തി. ക്രൂരമർദ്ദനമാണ് ഭർത്താവ് കിരണിൽ നിന്ന് നേരിടേണ്ടി വന്നതെന്നും വിസ്മയ ബന്ധുക്കളോട് നടത്തിയ ചാറ്റിൽ വ്യക്തമാകുന്നു.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുരിശു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
മുഖത്തും കൈകളിലും മുറിവേറ്റതിന്റെ പാടുകളും അടികൊണ്ട് നീലിച്ചതിന്റെ പാടുകളും അടക്കമുള്ള ചിത്രങ്ങളും വിസ്മയ ബന്ധുക്കൾക്ക് അയച്ചിട്ടുണ്ട്.
കാണാ സാറേ, കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്, പണി ഞാൻ തരുന്നുണ്ട്.
മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് കിരൺ. ഇന്ന് പുലർച്ചെയാണ് വിസ്മയെ കിരണിന്റെ വീട്ടിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അയാളെ മാത്രം കൊന്നാ പോരാ, ഇതുപോലെയുള്ള ഒരുത്തനും ഇനി വേണ്ട.
നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.